നമ്മളൊരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജ്യോതിഷനെ കണ്ടോ മറ്റേതെങ്കിലും രീതിയിലോ നോക്കി നമുക്ക് പറ്റുന്ന ഒരു ഗുരുവാണെന്ന് കണ്ടു. അതുപോലെ ഗുരുവിന്റെ നിലയിൽ നിന്നും ശിഷ്യനെ നോക്കി പറ്റിയ ശിഷ്യനാണെന്ന് കണ്ടു, സമ്പ്രദായത്തിൽ ചേർന്നു, വിദ്യയൊക്കെ അഭ്യസിച്ചു തുടങ്ങി. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ശിഷ്യൻ ആ വിദ്യ അഭ്യസിക്കുന്നതിനിടയ്ക്ക് അതിന്റെ ഒരു അനുഭവം വരുന്നില്ല എന്ന് തോന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയോ ഇനി ഇതൊന്നുമല്ല കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു വഴി വേറെ ഒരു സമ്പ്രദായമാണെന്ന് തോന്നുകയോ ചെയ്തു. അങ്ങനെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ മാറിപ്പോയതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഈ കാലത്ത് ചോദ്യം നല്ല ചോദ്യമാണ്. കാരണം ഈ കാലത്ത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. ജ്ഞാനവഴിയിൽ ഒരു സമ്പ്രദായത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ച് വേണം ഒരു സമ്പ്രദായത്തിൽ പ്രവേശിക്കാൻ. തിരിച്ച് ഒരു ഗുരു ശിഷ്യനെ സമ്പ്രദായത്തിൽ പ്രവേശിപ്പിക്കാനും ഒത്തിരി ആലോചിച്ചും മനസ്സിലാക്കിയും അയാൾക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ അറിഞ്ഞ് അയാൾക്ക് യോഗ്യമായതിനെ കൊടുക്കണം. ഇപ്പൊ വിദ്യാഭ്യാസത്തിൽ നമ്മൾ പ്രവേശിപ്പിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇപ്പൊ ഗുരുകുലങ്ങളിൽ ഒരു മന്ത്രദീക്ഷയാണ് കൊടുക്കുക. ഇപ്പൊ ജ്ഞാനവഴിയിലുള്ള സമ്പ്രദായത്തിലാണേലും സന്യാസ സമ്പ്രദായം ഉള്ള അവിടെ ബ്രഹ്മചാരികൾക്കും ഒരു മന്ത്രദീക്ഷയാണ് കൊടുക്കുന്നത്. യോഗമാർഗത്തിൽ മന്ത്രദീക്ഷ ഒന്നും ആദ്യം കൊടുക്കുന്നില്ല. അപ്പൊ ഈ മന്ത്രം എന്ന് പറയുമ്പോൾ മന്ത്രത്തിന് സമാനമായിരിക്കുന്ന ദേവതയുണ്ട്. മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ ദേവതയ്ക്ക് തുല്യമായിരിക്കുന്ന ശബ്ദ സമാനമാണ് മന്ത്രം. മന്ത്രത്തിന്റെ ശരിയായ അർത്ഥം അതാണ്. അതായത് സൗണ്ട് ഇക്വലന്റ് എന്നാണ് മന്ത്രം എന്ന് പറയുന്നത്. അത് നമ്മൾ മന്ത്രശാസ്ത്രം നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടി വരും. എന്നാലും സൗണ്ട് ഇക്വലന്റ്. പലരും ഈ മന്ത്രത്തിന്റെ അർത്ഥം അതിന്റെ വേറെ ഒരു അർത്ഥമാണ് പറയുന്നത്. മന്ത്രം ചൊല്ലുന്നവനെ രക്ഷിക്കുന്നതാണ്, അതായത് ഇത് ജപിക്കുന്നവനെ രക്ഷിക്കുന്നത്, മനനാൽ ത്രായതേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിർവചനങ്ങളാണ് പറയുന്നത്. അത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതി മന്ത്ര എന്നുള്ള അർത്ഥത്തിൽ പറയും, ജപിക്കുന്നവനെ രക്ഷിക്കുന്നു. അപ്പൊ ഓരോ ഓരോ ഒരു ദേവതയെയാണ് ദീക്ഷയിലൂടെ, ഇപ്പൊ പുതിയ ഭാഷയിൽ പറഞ്ഞ ഇനിഷ്യേഷൻ, അറ്റ്യൂൺമെന്റ്. നമ്മുടെ തന്ത്രത്തിന്റെ ഭാഷയിലാണ് ശക്തിപാദം, ശക്തിപാതനം എന്നും പറയും ചിലർ. അപ്പൊ ശക്തിപാത ദീക്ഷ, അതായത് ശക്തിയുടെ പ്രവാഹത്തെ കൊണ്ടുവരികയാണ്. നമ്മൾ ഏത് ദേവതയാണോ കൊണ്ടുവരുന്നത് ആ ദേവതയുടെ ശക്തി പ്രവാഹത്തെ നമ്മുടെ ചക്രങ്ങൾ തുറന്ന് നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. അത് ഏത് ചക്രം വരെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നത് അതിന്റെ സമ്പ്രദായമാണ്. സാധാരണ അനാഹത ചക്രം വരെയാണ് ആ പ്രവാഹത്തെ അവരിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ശക്തിപാത ദീക്ഷ അതില് ഒരു മന്ത്രം ഉപദേശിക്കും.
അപ്പൊ ആ മന്ത്രദീക്ഷ, ചിലർ മന്ത്രോപദേശം എന്ന് പറയും, ചിലപ്പോൾ മന്ത്രദീക്ഷ എന്ന് പറയും, അങ്ങനെ അതിന് വേറെ കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ മന്ത്രദീക്ഷയിൽ ഒരു ദേവത വരും. അത് സമ്പ്രദായത്തിൽ അവരുടെ സമ്പ്രദായ ദേവതയാണ് ആ മന്ത്രത്തിലൂടെ, ഏത് മന്ത്രമാണോ ആ മന്ത്രത്തിലെ സമ്പ്രദായത്തിലെ ദേവതയാണ് ആ ദേവത ഇയാളിലൂടെ വരുന്നത്. ഇയാളിത് ജപിച്ച് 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 കുറച്ച് കഴിയുമ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിന്റെ സമാനത്വം വരുമല്ലോ. ദേവതയ്ക്ക് തന്ത്രത്തിന് മൂന്ന് ഘടകങ്ങളേ ഉള്ളൂ. ദേവത, ദേവതയ്ക്ക് സമാനമായിട്ടുള്ള സൗണ്ട് ഈക്വലന്റ്, അതായത് മന്ത്ര, അതായത് ശബ്ദ സമാനം, അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ജിയോമെട്രിക്കൽ ഈക്വലന്റ്. ജിയോമെട്രിക്കൽ ഈക്വലന്റ് എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ഗണിത സമാനം, അതാണ് യന്ത്രം. ഈ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ: ദേവത, മന്ത്രം, യന്ത്രം. ഈ വിഗ്രഹമൊക്കെ പിന്നീട് ക്ഷേത്രമായപ്പോൾ ഉണ്ടായതാണ്. അപ്പൊ ഈ സമാനത്വം ഇവരിൽ രൂപപ്പെടും ഈ മന്ത്രം ജപിക്കുമ്പോൾ. അത് സമ്പ്രദായത്തിനനുസരിച്ചിട്ടാണ് അവരിലത് പൂർണ്ണമായിട്ട് വരിക. ചിലപ്പോ 5 കൊല്ലം ജപിച്ച് പുരസ്ചരണം എന്നൊക്കെ പറയൂലോ, ഒരു ഇത്ര ലക്ഷം ജപിക്കുമ്പോഴത്തേനാണ് ആ ദേവതയുടെ സ്വരൂപം ഇവനിൽ പൂർണ്ണമായിട്ട് വരികയും ആ സ്വരൂപ സ്പന്ദം ഉണ്ടാവുക. ദേവത പ്രത്യക്ഷമായിട്ട് വരണമെങ്കിൽ പിന്നെയും ചിലപ്പോൾ കാലെടുക്കും, ആ ദേവത ഇച്ഛിക്കണം. അപ്പൊ അപ്പോഴാണ് ഇവന് അനുഭവങ്ങളൊക്കെ വരാൻ തുടങ്ങുക. ചിലപ്പോ ചിലർക്ക് ദീക്ഷയിൽ തന്നെ അനുഭവങ്ങൾ തുടങ്ങും. പൂർവ്വജന്മ സുഹൃതം കൊണ്ടോ പൂർവ്വജന്മത്തിൽ വലിയ സാധകനൊക്കെ ആയിട്ടുള്ളവർക്ക് ചിലപ്പോ ഗുരുവിന്റെ അടുത്ത് ചെല്ലുമ്പോ തന്നെ വൈബ്രേഷനൊക്കെ ഉണ്ടാവും. ചിലർക്ക് 25 കൊല്ലം ശ്രീവിദ്യ ജപിച്ചാലും ഒരു വൈബ്രേഷൻ വരാത്തവരും, കാരണം ജന്മദുരിതം എന്ന് വെച്ചാൽ അതിൽ പ്രവർത്തനം വരുന്നില്ല എന്നല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ അജിത്ത് ചോദിച്ച ആ ചോദ്യം, ഈ സമ്പ്രദായം ഇങ്ങനെ ഇരിക്കുമ്പോ അനുഭവമൊന്നുമില്ല, തൃപ്തിയില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ഒരു സന്തോഷമില്ലായ്മ വന്നിട്ട് ഇതൊരു ഗുണമില്ലാന്ന് തോന്നി. അടുത്ത ഒരു സമ്പ്രദായം ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് കൊള്ളാം, അവിടെ നല്ലതാണ്, നല്ല ഞങ്ങളൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് നല്ല പ്രയോജനമുണ്ട് എന്ന് പറഞ്ഞപ്പോ അവർക്ക് ശരിയായിരിക്കും, അവർക്ക് അവിടെ പ്രയോജനം ഉണ്ടാവും. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇയാള് അവിടെ പോയി ചേരണം എന്ന് തോന്നുക. ആരെങ്കിലുമൊക്കെ പറഞ്ഞ കേട്ടിട്ടോ അല്ലെങ്കിൽ ചാടിപ്പോയിട്ടോ അല്ലെങ്കിൽ ഈ ഗുരുവിനായിട്ട് എന്തെങ്കിലും ചെറിയ കാര്യത്തിൽ എന്തെങ്കിലും ചെറിയ ഒരു ഈർഷ തോന്നിയിട്ടോ എന്തെങ്കിലും ആവാം. ഗുരുക്കന്മാര് പ്രവർത്തിക്കുന്നതും പറയുന്നതും മുഴുവൻ ഗുരുക്കന്മാര് അവരുടെ സ്വബോധം വെച്ചിട്ടല്ല, ഗുരുവിലൂടെ ഗുരുപരമ്പര പ്രവർത്തിക്കുന്നത് കൊണ്ടും പറയാം. അവരുടെ വാക്കുകൾ എപ്പോഴും അങ്ങനെ ആയിരിക്കും. ഒരു നിയന്ത്രണവും ഗുരുവിന് ഗുരുവിലൂടെ വരുന്ന ചിന്തകൾക്കും ഫ്ലോയ്ക്കും അവരുടെ ലൗകിക കാര്യങ്ങൾക്കൊഴിച്ച് ബാക്കി ആത്മീയ കാര്യത്തിൽ ഇരുന്നാൽ അവരിലൂടെ വരുന്ന കാര്യങ്ങൾക്ക് ഒരു നിയന്ത്രണവും ഇല്ല. എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവര് തോന്നിപ്പിക്കുകയാണ്, അത് നമ്മളിലൂടെ നമ്മളറിയാതെ പ്രവഹിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ശിഷ്യൻ വന്ന് അവനോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് മുമ്പ് ഒരു സ്നേഹത്തിലിരുന്നായിരിക്കും, പക്ഷെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമായിട്ട് സംഭവിക്കുകയല്ല. അത് ഗുരുക്കന്മാരായിട്ട് ഗുരുവായിട്ട് വന്നാൽ ഏറ്റവും മോശം ഗുരു നല്ല ഗുരുവിന് സംഭവിക്കും. മോശം ഗുരു എന്ന് ഞാൻ പറയണത് മോശം ഗുരു ഒന്നും മോശമല്ല, പക്ഷെ അവർ പഠിപ്പിക്കുന്ന വിദ്യകൾ ചിലപ്പോൾ മഹാ അപകടം പിടിച്ച വിദ്യകൾ പഠിപ്പിക്കണവരുണ്ട്. ആ രീതിയിൽ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഗുരു എന്ന നിലയിൽ മോശമൊന്നുമല്ല. ആ വിദ്യ അയാൾക്ക് അയാളുടെ പരമ്പര കിട്ടിയതായിരിക്കും, അതുകൊണ്ട് അയാൾക്ക് മോശമല്ലത്, സമൂഹത്തിന് ഗുണമായിരിക്കില്ല. പിന്നെ ഏത് തരം സമ്പ്രദായത്തിൽ നിന്ന് വിദ്യ മേടിച്ചിട്ടും അത് വിധി അനുസരിച്ച് ഉപേക്ഷിക്കാതെ പോയി വേറൊരു സമ്പ്രദായത്തിൽ ദീക്ഷ എടുക്കുമ്പോൾ പ്രശ്നം വരുമോന്നാണ്. അവിടെ ഒരു ചോദ്യം ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു വിദ്യ പഠിച്ച ആൾക്ക് വേറെ ഗുരുക്കന്മാർ പാടില്ലേ എന്നൊരു ചോദ്യം. ഒന്നിലധികം ഗുരുക്കന്മാർ ഉള്ളവർ ഉണ്ട്. ചട്ടമ്പി സ്വാമിക്കൊക്കെ ജ്ഞാനവഴിയിൽ സമ്പ്രദായ ഗുരുക്കന്മാരാണുള്ളത്. ജ്ഞാന വൈരുദ്ധ്യമുള്ള ഗുരുക്കന്മാരിൽ നിന്ന് വിദ്യ പഠിക്കാൻ പാടില്ല. ഇപ്പൊ ഞാനിപ്പോ ഒരു വിദ്യ പഠിച്ചു, കൃഷ്ണാനന്ദ തീർത്ഥപാദർ, പിന്നെ ചട്ടമ്പി സ്വാമി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ഇപ്പൊ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നു. അവരൊരു പരമ്പരയാണ്. പിന്നെ ഈ സിദ്ധ ജ്ഞാന ഗുരുക്കന്മാര്, സപ്തർഷികൾ, അങ്ങനെയുള്ളവർ ചിലർ വന്നിരുന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ അതെല്ലാം ആ ജ്ഞാന ഗുരു മണ്ഡലമാണ്. അവർക്ക് പറഞ്ഞുതരാം, അവരെ ഗുരു വന്ന് പറഞ്ഞു തരുന്ന നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മുടെ ഗുരുവിനോടോ ഒരു അനുമതി മേടിച്ചിരിക്കണം. അവർ പഠിപ്പിക്കുമ്പോൾ ആ വിദ്യാർത്ഥിയെ ചോദിക്കണം. ശരീര ഗുരുക്കന്മാര് നിങ്ങൾ സമ്പ്രദായം മാറി ദീക്ഷ എടുത്താൽ ആ ദീക്ഷ എടുക്കുമ്പോൾ നമ്മുടെ പൂർവ്വ ദീക്ഷാ ദേവത വൈദ്യവും. അതാണ് ശരീര ഗുരുക്കന്മാരുടെ ഇടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇപ്പൊ നിങ്ങളിപ്പോ ജ്ഞാന വഴിയിൽ പോകുന്ന ഒരാളെ എൻ്റെ അടുത്തുനിന്നൊരു ദീക്ഷ മേടിച്ചെന്ന് വിചാരിക്കുക. നിങ്ങൾ പോയി നാളെ ഒരു ഡാൻസ് പഠിക്കണം എന്നായിരുന്നു, വേറൊരു ഡാൻസ് പഠിക്കണം ടീച്ചർ ഡാൻസ് പഠിക്കാം. അതുപോലെ വേറെ ഒരു ക്രിക്കറ്റ് പഠിക്കണം എന്ന് വിചാരിച്ചാൽ വേറൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കാം. അങ്ങനെ പഠിക്കാം. പക്ഷെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ വേറെ സ്ഥലത്തുനിന്നും പഠിക്കുമ്പോൾ പ്രശ്നങ്ങൾ വരാം. അങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയണില്ല. ഉറപ്പിച്ച് പറയണില്ല എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യം വരും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊരു നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ ദീക്ഷ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ സ്വീകരിക്കുന്ന ഗുരു അതിനും പ്രാപ്തനായിരിക്കണം. ഗുരു ഒരു ശിഷ്യന് ദീക്ഷ കൊടുത്തു, ആ ശിഷ്യൻ നാളെ വന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്ക് ഈർഷ വരും. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു, ഞങ്ങളുടെ ഗുരുകുലത്തിൽ നിന്ന് വന്ന് മന്ത്രം മേടിച്ചിട്ട് പോയിട്ട് മന്ത്രം ഉപേക്ഷിച്ചവൻ അവന് ആ ദേവത അവന് ബാധയാവും, ഇങ്ങോട്ട് വരണ്ട ഒരുത്തനും, വേറെ എവിടെയെങ്കിലും പോയി മാറ്റിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. എനിക്കതൊന്നും അറിയില്ല കേട്ടോ. ഫേസ്ബുക്കിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, നമ്മൾ ഞെട്ടിപ്പോവാണ്.
അപ്പൊ മന്ത്രം മേടിച്ച ആളെ എന്റെ ഗുരുകുലത്തിലേക്ക് വന്ന് എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, എനിക്ക് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ തീർത്ത് കളയുന്നുള്ള രീതിയിലാണ്. അപ്പൊ അവർക്ക് ആ ഗുരു ജ്ഞാനപഥത്തിലല്ല. അപ്പൊ ഗുരുക്കന്മാരെ എപ്പോഴും ഈ സമമായിട്ടിരിക്കുന്ന ഒരു ബുദ്ധി ഉണ്ടാവണം അവർക്ക്. അപ്പൊ ദീക്ഷ കൊടുക്കുമ്പോൾ ഒരു ശിഷ്യനെ അനുഗ്രഹിച്ചു കൊടുത്തു, അയാൾ നാളെ വന്നാൽ അയാളുടെ സത്യം പറഞ്ഞാൽ എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് കൊണ്ടുനടക്കാൻ പറ്റില്ല, അപ്പൊ ഇത് എന്നെ ചെയ്യണ്ടേ, എനിക്കിത് ഉപേക്ഷിക്കണം എന്നുണ്ട്, എനിക്ക് അങ്ങയുടെ സമ്പ്രദായം പറ്റണില്ല, എന്തോ എനിക്കങ്ങനെ ഒരു കാര്യം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ആലോചിച്ച് അങ്ങ് അനുഗ്രഹിച്ച് തന്നാണ് എന്നെ, എനിക്ക് അങ്ങയോട് ബഹുമാനം ഇതൊക്കെ, അപ്പൊ എനിക്ക് വിധി അനുസരിച്ച് ഇത് ഉപേക്ഷിക്കണം, എനിക്ക് നാളെ ദോഷമൊന്നും ഉണ്ടാവില്ല.